ഹലോ, പുതിയൊരുള്ളിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണം. അതേ ഗൈസ്, നമ്മൾ ട്രിവാൻഡ്രത്തെ ഏതാണ്ട് ഫേമസ് ആയ വെട്ടുകാട് പള്ളിയിലെ തിരുനാളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് ആറാമത്തെ ദിവസമാണ്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ മാത്രമേ ഗൈസ്, അച്ഛനൊന്ന് ഓട്ടോ ആയിട്ട് അങ്ങനെ അച്ഛൻ പോയിരിക്കുകയാണ്. അച്ഛൻ വന്നിട്ടില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം വരെ അങ്ങോട്ട് നടക്കണം, പള്ളിയുടെ അടുത്ത് വരെ കുറച്ച് ദൂരം നടക്കണം. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടി പാർക്ക് നടന്ന് പോവുകയാണ്. ഈ പോകുന്ന വഴിയിലെ കാഴ്ച കേട്ടോ ഇതൊക്കെ. ലൈറ്റൊക്കെ സെറ്റായിരുന്നു. പിന്നെ വഴികളിലൊക്കെ ഓരോ കച്ചവടം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെട്ടുകാട് പള്ളി. അങ്ങനെ നമ്മൾ പള്ളിക്കകത്തൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നേട്ടാ. അപ്പോൾ നമ്മളിതാ വെളിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ചേച്ചിയും ചേട്ടനൊക്കെ അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ലൈറ്റും അത്യാവശ്യം നല്ല നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പള്ളി തന്നെ കാണാൻ പറ്റില്ല. പക്ഷേ എല്ലാ തിരുനാളിനും നല്ല തിരക്കൊക്കെയാണ്. പക്ഷേ ഇന്ന് എന്തോ ഇന്നത്തെ ദിവസം നല്ല തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ചാരൂസും കൂടെ ദാ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ട് കറങ്ങുന്നു. കണ്ട പള്ളി ലൈറ്റൊക്കെ, പള്ളിയാണെങ്കിൽ കണ്ടുകൂടാ, അത്രയ്ക്ക് ലൈറ്റായിരുന്നു. അതൊക്കെ നമ്മൾ നേരെ കടലിലോട്ട് പോയത്. കടലിൻ്റെ സൈഡിലൊക്കെ നല്ല ഈ കളിപ്പാട്ടങ്ങളും വളയും ഓരോ സാധനം വാങ്ങിക്കാനുള്ള സ്റ്റാളായിരുന്നു കേട്ടോ. ആ കടലിൻ്റെ സൈഡ്, കടലിലോട്ട് പോകുന്ന വഴിയിലാണ്. ഇതാ ഇത് കണ്ട അവിടെ ഉള്ള ഒരു പട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതും ഉണ്ടായിരുന്നു. ഈ പട്ടി നമ്മൾ എന്തോ ഒരു കൂടിയെന്തോ പട്ടിയാണ് കേട്ടോ. ഇതിനിങ്ങനെ തൊടാനും ഒക്കെ സമ്മതിക്കും. അതുപോലെ ഇതിൻ്റെ ഒരു ഷോ തന്നെ ഉണ്ട്, മൃഗങ്ങളുടെ ഷോ. നമ്മളതിനകത്ത് കയറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് റൈഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇങ്ങനെ റൈഡൊക്കെ രണ്ട് മൂന്ന് ചെറിയ റൈഡൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ചാരൂസ് നമ്മൾ ഈ കാറിൽ കയറി. അതൊക്കെ ചാരൂസിന് ചിരി വന്നിട്ട് പോയി. രണ്ട് കുട്ടികൾ ഫ്രണ്ടിൽ ഇരിക്കില്ല, അതിൻ്റെതായ ഇതൊക്കെ അവൾക്കുണ്ട്. അതൊക്കെ കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൽ കടൽ എവിടെയെന്ന് ഗൈസ്. ഞാനും വന്നപ്പോൾ അന്തം വിട്ട് കടൽ കാണുക കണ്ട കടൽ ഈ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കടൽ. അവർ ഇങ്ങനെ മണ്ണൊക്കെ വെച്ച് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് പോവാതെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറ സൈഡാണ് കടൽ ഗൈസ്. കടൽ കാണാൻ പറ്റില്ല. കടലിൽ എന്തൊക്കെ ആയതുകൊണ്ടാവാം അങ്ങോട്ട് വിടാത്ത. ഈ കടലിൻ്റെ സൈഡിലൊക്കെയാണ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കാനും റൈഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാർ തറ ഇരിക്കുന്നുണ്ട് കണ്ട. നല്ല കാറ്റും കാറ്റും കടലിൻ്റെ ആ ഒരു ഇതൊക്കെ നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ എല്ലാവരും തറയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ചൊക്കെ ഇരിക്കുന്നത്. അവിടെ എന്തോ ഒരു മേള നടക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് പള്ളി. കണ്ട പള്ളി ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് കോളിഫ്ലവറും അതും ഇതൊക്കെ വാങ്ങിച്ച് തിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ലാസ്റ്റ് നമ്മൾ ഒമ്പത് പത്ത് മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. അടുത്ത വീഡിയോ ബൈ ബൈ.